വളരെ സന്തോഷമാണ് നാട്ടിലാദ്യമായി എനിക്ക് തന്നെ എൻ്റെ ഇതിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം അവസരമുണ്ടായത് വലിയൊരു ഭാഗ്യമായി കാണുന്നു ചെറിയ കാര്യമൊന്നുമല്ല ഒരു പത്തേർ അറുപത് കൊല്ലത്തിൽ പേർ പൊതുവെങ്ങുന്ന സജീവമായിട്ട് ഞാനുണ്ട് ആടാടെയാണ് സ്വന്തം ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത് സർവശക്ത സ്ഥിതി പിന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോയി എവിടെയും ഉണ്ട് എല്ലായിടത്തും കിട്ടിയ റിപ്പോർട്ട് എല്ലായിടത്തും വളരുന്നുണ്ട് ക്യൂ രാവിലെ തന്നെ ഉണ്ടെന്നാണ് അപ്പോൾ ഈ ചൂടിൻ്റെ സംഗതി അതുപോലുള്ളതൊക്കെ ആയിരിക്കാം ഏതായിരുന്നാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനലൈസിങ്ങും ഒക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ് അത്യുചിതമായ ഒരു പെർഫോമൻസ് യു ഡി എഫിൻ്റെ ഇതുണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ് ഓരോ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് ആ കരുത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശുഭപ്രതീക്ഷയുണ്ട് ഞാൻ മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം നെഗറ്റീവ് ഫീഡ്ബാക്ക് അങ്ങനെയാണ് ഏറ്റവും നല്ല പ്രകടമായിരിക്കും കാഴ്ചവെക്കുക യു ഡി എഫ് എന്ന് പറയുന്നത് അതാണ് അതൊന്നും എല്ലാവരും അത് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും അതായത് പ്രാർത്ഥനയ്ക്ക് പോകേണ്ട ആളുകൾക്ക് അത് അതിൻ്റേതകട്ട് വഴിക്ക് പോകാൻ പറ്റും അതൊക്കെ തന്നെ സംവിധാനങ്ങൾ അതിൻ്റെ അനുസരിച്ച് ചെയ്യുന്നുണ്ട് വളരെ പ്രശ്നങ്ങളില്ല അതെല്ലാം വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നില്ല എല്ലാവരും വളരെ സഹകരിച്ച് പോവുകയാണ് ഈ ബൂത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തും ഇപ്പം ഞാൻ നിൽക്കുന്ന ഇപ്പോഴായത് ഒരു കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തത് വളരെ സ്മൂത്തായ ഒരു ബൂത്താണ് ഇല്ല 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 സംഭവിക്കാൻ പോകുന്നില്ല സംഭവിക്കാനേ പോകുന്നത് ഇത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞാൽ ട്വൻറ്റി അവർ ട്വൻറ്റി വളരെ ക്ലിയറാണ് ഇരുപത് സീറ്റും യു ഡി എഫ് ഈ അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഗുണകരം എന്നുള്ളതല്ല യാഥാർത്ഥ്യമാണ് ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ ഏതെല്ലാം അഭിശുദ്ധ കൂട്ടുകെട്ട് ആ മുന്നണി ഉണ്ടാക്കുന്നു ആരൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുകൊണ്ട് ജനം തിരിച്ചറിയട്ടെ